കേരളത്തിന് അഭിമാനമായി അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ. ഭിന്നശേഷിക്കാരുടെ ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലെ ടി ട്വന്റി വിഭാഗത്തിൽ കാർമൽ ജ്യോതി സ്കൂളിൽ നിന്നും കേരളത്തെ പ്രതിനിധീകരിച്ച് എട്ട് കുട്ടികൾ മെഡലുകൾ കരസ്ഥമാക്കി. കേരളത്തിന് ആകെ ലഭിച്ച പതിനൊന്ന് മെഡലുകളിൽ പത്ത് മെഡലുകളും കാർമൽ ജ്യോതിക്ക് സ്വന്തം.
ജൂലൈ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി ബാംഗ്ലൂരിലായിരുന്നു പതിമൂന്നാമത് Sub Junior and Junior National Para Athletic Championship നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാരീസിൽ വെച്ച് നടക്കാനിരിക്കുന്ന അന്തർദേശീയ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ദേശീയ തലത്തിൽ മത്സരം നടത്തപ്പെട്ടത്. ഈ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ. ടി ട്വന്റി വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് കാർമൽ ജ്യോതി സ്കൂളിലെ എട്ട് കുട്ടികളും മെഡലുകൾ കരസ്ഥമാക്കി. ആകെ ലഭിച്ച പതിനൊന്ന് മെഡലുകളിൽ പത്ത് മെഡലുകളും സ്വന്തമാക്കിയാണ് കാർമൽ ജ്യോതിയിലെ കുട്ടികൾ മടങ്ങിയത്.
സബ് ജൂനിയർ, ജൂനിയർ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഭിന്നശേഷിയുള്ള പാര അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പാണ് ബാംഗ്ലൂർ ശ്രീ കന്തീരവ സ്റ്റേഡിയത്തിൽ വെച്ച് ജൂലൈ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടത്തപ്പെട്ടത്. ഇതിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പന്ത്രണ്ട് കുട്ടികളാണ് പങ്കെടുത്തത്. അതിൽ എട്ട് കുട്ടികളും കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെയാണ്. എട്ട് കുട്ടികൾ പതിനൊന്ന് മെഡൽ കരസ്ഥമാക്കി. അവർക്ക് കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് സ്കൂൾ തുറന്നപ്പോൾ മുതൽ ഇവിടുത്തെ കായികാധ്യാപകൻ ശ്രീ ടോണി സാബുവിൻ്റെ നേതൃത്വത്തിൽ, സിസ്റ്റർ വിമൽ മരിയയുടെ നേതൃത്വത്തിൽ നല്ല പരിശീലനം കൊടുത്തു. അതിൻ്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത്. കേരളത്തിൽ ഭിന്നശേഷിയുള്ള, ഇൻ്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള ടി ട്വൻ്റി കാറ്റഗറിയിൽ പെട്ട കുട്ടികളാണ് ഈ മത്സരത്തിൽ സെലക്ട് ചെയ്യപ്പെട്ടത്. ഇതിനു മുമ്പ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ തിരുവനന്തപുരം ചന്ദ്രശേഖർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായവരാണ് ഇവർ എട്ടുപേരും.
കാർമൽ ജ്യോതി സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജി ജോസിന്റെയും കായികാധ്യാപകരായ ടോണി സാബു, സിസ്റ്റർ വിമൽ മരിയ എന്നിവരുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ നാലു വർഷങ്ങളായി കാർമൽ ജ്യോതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്പോർട്സ് അക്കാദമിയിലെ ചിട്ടയായ പരിശീലനമാണ് കുട്ടികളെ ഇത്തവണയും വിജയത്തിൽ എത്തിച്ചത്. ഇതിനോടകം സംസ്ഥാന, ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കാർമൽ ജ്യോതിയിലെ കുട്ടികൾ പങ്കെടുക്കുകയും നിരവധി മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Adimali.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.